ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഒരു എണ്ണയൊന്നും ചേർക്കാത്തുള്ള ഒരു പലഹാരമായിട്ടാണ്. അപ്പോൾ നമുക്ക് അതിനെന്തെല്ലാം വേണ്ടതെന്ന് നോക്കാം. അതിന് വേണ്ടത് തേങ്ങയാണ് ആദ്യം വേണ്ടത്. ഞാനിതിപ്പോൾ ചെറിയ രണ്ട് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ മൂന്നാണി വെല്ലം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്. രണ്ട് പാക്കറ്റ് പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അന്ന് പൊടിച്ച് വെച്ച ബദാമാണ്. അപ്പോൾ അത് ഞാൻ വെറുതെ ഇടുന്ന, അത് ഇട്ടിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇടുന്നവർക്ക് ഇടാം, അണ്ടിപ്പരിപ്പ് മുന്തിരി അങ്ങനത്തെ എല്ലാം ഇടുന്നെങ്കിൽ ഇടാം. വേറെയൊന്നും ഞാൻ ഇടുന്നില്ല, ഇത്രയേ ഇടുന്നുള്ളൂ. അപ്പോൾ ഈ പാല് പൊട്ടിച്ചിട്ട് നമുക്ക് പാനിലേക്ക് ഒഴിക്കണം. അപ്പം ഞാൻ ഗ്യാസ് കത്തിക്കട്ടെ. ഗ്യാസ് കത്തിച്ച് ചെറിയ തീയിലാക്കിയിട്ട് പാനടുപ്പത്ത് വെക്കാം. അപ്പോൾ പാനടുപ്പത്ത് വെച്ചു. ഇനി നമുക്ക് പാല് പൊട്ടിച്ച് അതിലേക്ക് ഒഴിക്കണം. പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു പാക്കറ്റ് പാല് മുഴുവനായിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒഴിച്ച് അപ്പോൾ ഇനി നമുക്ക് ഇളം ചൂടാകുമ്പം തന്നെ ഈ പാൽപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കണം. പാലിന് ഇളം ചൂടാവില്ലേ ആ സമയത്ത്, ഇളം ചൂടിലാകുമ്പം കട്ട പിടിക്കൂലല്ലോ. അപ്പോൾ പാലിളം ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് നമുക്ക് നോക്കാം. ആ ഇളം ചൂടായി. അപ്പോൾ പാൽപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. ഇളം ചൂടിലിട്ട് കൊടുത്താൽ ഇത് കട്ടയാവില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇളം ചൂടിലിട്ട് കൊടുക്കുന്നത്. അപ്പം അന്നേരത്ത് കലക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെല്ലാം കട്ട കട്ടാണ്ട് അങ്ങനെ നമുക്ക് ഇളക്കി കൊടുക്കാം. കണ്ട? അപ്പം അടുത്ത പാക്കറ്റും കൂടി ഇട്ട് കൊടുക്കട്ടെ. രണ്ട് പാക്കറ്റാണല്ലോ ഞാൻ പാൽപ്പൊടി എടുത്തിട്ടുള്ളത്. എന്നിട്ട് ചെറു തീയിൽ വേണം ഇളക്കി കൊടുക്കാൻ, ഇല്ലെങ്കിൽ മൊത്തത്തിൽ കട്ടയായി പോകും. അപ്പോൾ ഓക്കെ, എല്ലാം ഞാനിതിലേക്ക് തട്ടി, രണ്ട് കവറും തട്ടി കൊടുത്തു. അപ്പോൾ ഇനി നമുക്കിതിനെ കുറുക്കിയെടുക്കാം. കുറുക്കിയെടുത്തതിൻ്റെ ശേഷം ഇനി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നോളൂ. അപ്പോൾ അതങ്ങനെ കുറുകി വന്നോളും. ആ പാൽപ്പൊടിയും പാലും എല്ലാം കൂടി കുറുകി വന്നോളും. ഇപ്പം ഇതാ കട്ടയൊന്നുമില്ല, കണ്ടല്ലോ. ഈ ഇളം ചൂടിൽ നമ്മൾ പാൽപ്പൊടി കലക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും കട്ടയാവില്ല, ഇല്ലെങ്കിൽ അപ്പാട് കട്ടയായി പോവും. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. എന്നിട്ട് നല്ല വൃത്തിയിൽ ഇളക്കി കൊടുക്കുക.
അപ്പോൾ ഇത് കുറുകി വരട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. കുറുകി വന്നതിൻ്റെ ശേഷം കാണാം. അപ്പോൾ ഇത് ഗൈസ്, ഇത് ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡിലുള്ളെല്ലാം നമ്മൾ ഇതേപോലെ ഇങ്ങനെയാക്കി എടുക്കണം. ഇളക്കിക്കൊണ്ടിരിക്കുമ്പം തന്നെ സൈഡിലുള്ളതെല്ലാം ഇതേപോലെ ആക്കി എടുക്കണം. ഇതാ അപ്പോൾ ഇതാ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ഈ കുറുകി വന്ന ഇത് ഈ പാലും പാൽപ്പൊടിയും കൂടിയുള്ള ഈ സാധനം. അപ്പോൾ ഓക്കെ, ഞാൻ തീ ഓഫാക്കുന്നുണ്ടേ. തീ ഓഫാക്കി ഞാനിത് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റട്ടെ. ഈ പാത്രത്തിലേക്ക് മാറ്റാം. ഈ പാത്രത്തിലേക്ക് മാറ്റാം. പാത്രത്തിലേക്ക് മാറ്റി. അതിൻ്റെ ശേഷമാണ് ഇനി നമുക്ക് ഈ പാത്രം മാറ്റിയിട്ട് ഈ തേങ്ങയൊന്ന് ലേശം നെയ്യ് വേണം. അത് ഞാൻ പറയാൻ നേരത്തെ വിട്ടുപോയി തോന്നുന്നു. നെയ്യ് എടുത്ത് വെച്ചിന്, പക്ഷേ പറയാൻ മറന്നുപോയി. അപ്പോൾ അതെടുത്തിട്ട് നെയ്യിലാക്കണം. അപ്പോൾ ഓക്കെ, ഇനി പാത്രം കഴുകിയിട്ട് വരുന്നു, എന്നിട്ട് മാറ്റാം. അപ്പോൾ ഞാൻ പാത്രം കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് കത്തിച്ചിട്ട് വെക്കട്ടെ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് തേങ്ങ, അല്ല തേങ്ങ എന്ന് പറയുന്നത് നെയ്യ് ഒഴിച്ച് കൊടുക്കണം. ഇത്രയും നെയ്യ് മാത്രമേ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ, വേറെ ഒന്നും ഇതിൻ്റെ അകത്ത് ചേർക്കുന്നില്ല. ഈ നെയ്യിൽ നമുക്ക് തേങ്ങ വറുത്തിട്ടെടുക്കണം. അധികം ചോക്കിയൊന്നും വറക്കണ്ട, ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക, അത്രയേ വേണ്ടൂ. തേങ്ങയിൽ നിന്ന് ഫ്രൈ ചെയ്തിട്ട് എടുത്തോളൂ. ഇതിൻ്റെ വെള്ളമെല്ലാം ഒന്നാറി ഈ നെയ്യിൻ്റെ അകത്ത് ഇത് മാത്രമേ ഇതിൽ ചേർക്കുന്നുള്ളൂ, വേറെ ഓയിലോ വെളിച്ചെണ്ണയോ ഒന്നും ചേർക്കുന്നില്ല. ഈ നെയ്യിൻ്റെ ഇത് മാത്രം. ഇതിലാണ് ഈ തേങ്ങേനെ ഒന്ന് നമ്മൾ റോസ്റ്റ് ചെയ്തിട്ടെടുക്കുന്നത്. കണ്ടല്ലോ, ഇതാണ് പരിപാടി. അപ്പോൾ ഇത് ഞാനെല്ലാം റെഡിയാക്കിയിട്ട് എടുത്തിട്ട് കാണിക്കാം എങ്ങനെയാണ് എന്നുള്ളത്. എന്നിട്ടാണ് നമുക്ക് ഇതിലേക്ക് വെല്ലം ചേർക്കേണ്ടത്. ഇതൊന്ന് ലേശം ഒന്ന് ഡ്രൈ ആയിട്ട് വരുമ്പോഴത്തേക്ക്, ഡ്രൈ ആയി വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് വെല്ലം ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് വറക്കട്ടെ ഞാൻ. ചോക്ക വറക്കൊന്നും വേണ്ട, തേങ്ങേൻ്റെ വെള്ളം ഒന്ന് ആറി കിട്ടുക, അതാണ് വേണ്ടത്.
എന്താ നമ്മുടെ തേങ്ങ വറുത്തിട്ടായിട്ടുണ്ട്. എല്ലാം വെള്ളമെല്ലാം ആറി നല്ലൊരു മണം വരുന്നുണ്ട്, അടിപൊളി മണം. അപ്പം ഞാനിനി വെല്ലം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കും. നമുക്ക് ഏലക്കായിൻ്റെ പൊടി ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. ഏലക്കായ പൊടിച്ച് പഞ്ചസാരയും കൂട്ടി പൊടിച്ചതാണ് ഞാൻ, അത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തു. നല്ലവണ്ണം ഇത് ഇളക്കിയെടുക്കാം നമുക്ക്. വെല്ലം തേങ്ങ ഇതെല്ലാം കൂടി ഇതിൻ്റെ അകത്തൊന്ന് നല്ല അടിപൊളിയായിട്ട് വഴന്ന് വരട്ടെ. എന്നിട്ട് കാണാം അടിപൊളിയായിട്ട് വരട്ടെ. എന്നിട്ട് നമുക്ക് ഈ പാലും പാൽപ്പൊടിയും കൂടി എടുത്ത് വെച്ചിട്ടില്ലേ, ആ കൂട്ടത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതാ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് പാലും പാൽപ്പൊടിയും ചേർത്ത മിശ്രിതം ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കെല്ലാം കൂടി മിക്സ് ചെയ്യാം. കണ്ടല്ലോ, ഇതാണ് പരിപാടി. അപ്പോൾ തെറിക്കുന്നതിന് സിമ്മിലാക്കി വെക്കണം, കൈമലെല്ലാം തെറിച്ചില്ലെങ്കിൽ. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് ബദാം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് വേണ്ട കൂട്ടർക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് വെറുതെ ഇടണം നിർബന്ധമൊന്നുമില്ല, വേണ്ടിക്കിൽ ഇട്ടാൽ മതി. അപ്പോൾ നല്ലോണം ഇതൊന്ന് വഴന്ന് വന്നിട്ടാകുമ്പോൾ നമുക്ക് വാങ്ങിയിട്ട് ഈ പാത്രത്തിലേക്ക് മാറ്റാം. ഈ പാത്രമില്ലേ ഞാൻ എപ്പോൾ ആക്കുന്നത്, അതിലേക്കാക്കാം. അപ്പോൾ ഇതൊന്ന് വഴന്ന് വരട്ടെ, നല്ല അടിപൊളിയായിട്ട് വഴന്ന് വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ആ അപ്പം ഇതാ ഗൈസ്, ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിത് വാങ്ങിയിട്ട് പാത്രത്തിലേക്ക് ഇടുന്നതാണ്. തീ ഓഫാക്കുന്നുണ്ടേ, പാത്രത്തിലേക്ക് ഇടുന്നുണ്ടേ.
അപ്പോൾ നമ്മൾ എണ്ണയില്ലാത്ത പലഹാരം ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടായിട്ടുണ്ട്. ഇനി അതിനെ നമ്മൾ നല്ല അടിപൊളിയായിട്ടൊന്ന് മിനുക്കി വെക്കണം. അടിപൊളിയായിട്ട് ഇതിനെ ഒന്ന് നിരത്തി വെക്കണം ഇങ്ങനെ. അതാണ് ഇനിയത്തെ പരിപാടി. അപ്പം അതും കൂടി ആയിക്കഴിഞ്ഞാൽ എല്ലാം റെഡിയായി, ഒരു ഇതുമില്ല. ആറിക്കഴിഞ്ഞിട്ടാകുമ്പം നല്ല അടിപൊളിയായിട്ട് മുറിച്ചിട്ട് കിട്ടും. കണ്ടോ, ഇതാ നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഇത്രയേ ഉള്ളൂ പരിപാടി, വേഗം കഴിയും. ആ ആദ്യത്തെ ആ പാലും നമ്മളെ പാൽപ്പൊടിയും കൂടി ഇളക്കിയെടുക്കാനുള്ള ആ ഒരു കുറച്ച് ഇതേ ഉള്ളൂ. അതൊന്ന് കുറുകി വരുന്നവരെയുള്ള ഒരു താമസം മാത്രമേ ഉള്ളൂ, പിന്നെ ഒന്നും ഇല്ല. പിന്നെ വേഗം എല്ലാം കഴിയുന്നതാണ്. കണ്ട, നല്ല അടിപൊളി പലഹാരമാണ്. കുട്ടികളെല്ലാം ഉള്ള വീട്ടിൽ ഇഷ്ടപ്പെടുന്ന പലഹാരമാണ്. വലിയാക്കും കഴിക്കാമല്ലോ. പിന്നെ വെല്ലാന്നല്ലോ, അധികം എണ്ണകളുമില്ല, നെയ്യും അധികമൊന്നും ഒഴിച്ചിട്ടില്ലല്ലോ. ഞാൻ ആ ആദ്യം ഈ തേങ്ങ വറക്കാൻ വേണ്ടി ഒഴിച്ച് അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇനി സ്പൂണിനെ കൊണ്ട് വേണ്ടിക്കലൊന്ന് നിരത്താം. സ്പൂണൊന്നും വേണമെന്നില്ല, ഇതിനെ കൊണ്ട് തന്നെ നല്ല റെഡിയായിനിത്. പിന്നെ ആ തേങ്ങയിൽ നിന്ന് ഇറങ്ങുന്ന ആ ഒരു ഇതുണ്ടാവില്ലേ എണ്ണ പോലെ, അപ്പം അതുമാണ് ഇതിൻ്റെ ടേസ്റ്റിൻ്റെ കാരണം, അതാണ്, വേറെ ഒന്നുമല്ല. ഇതാണ് നല്ല ടേസ്റ്റ്. ആ തേങ്ങേൻ്റെ ഇതാണ് അതിന് ടേസ്റ്റ് വരുന്നത്, വേറെ ഒരു സാധനവുമല്ല. പിന്നെ പാൽപ്പൊടി, പാൽ, ഇതെല്ലാം നല്ല സാധനങ്ങൾ തന്നെയാണല്ലോ. അപ്പോൾ ഇതാ ആറിക്കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഇനി ഇത് എടുത്തിട്ട് നിങ്ങൾക്ക് മുറിച്ചിട്ടെല്ലാം കാണിച്ചു തരാൻ പറ്റൂ. അത് ഞാൻ ഷോർട്സ് അങ്ങനെ ആക്കിയിട്ടിടാം, മറ്റല്ലാതെ ഇതിപ്പം കാണിക്കാൻ പറ്റൂല. ഇതാ ഇങ്ങനെയാണുള്ളത്, കണ്ടല്ലോ. അപ്പോൾ അത് നല്ല അടിപൊളിയായിട്ടൊന്ന് ആറിക്കിട്ടട്ടെ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതാ ബായ്.